എല്ലാവർക്കും Latha's world സ്വാഗതം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മാങ്ങാ മിഠായി ആയിട്ടാണ് കേട്ടോ. എൻ്റെ അമ്മയായിട്ട് പറഞ്ഞു തന്നിട്ടുള്ളതാണ് കേട്ടോ ഈ റെസിപ്പി. അപ്പോൾ എൻ്റെ കുട്ടികൾക്കൊക്കെ ഇത് നല്ല ഇഷ്ടമാണ്. മാമ്പഴക്കാലമാവുമ്പോൾ ഞങ്ങൾ ഇത് വീട്ടിലുണ്ടാക്കാറുണ്ട്. ഇത് എൻ്റെ പേരക്കുട്ടിക്കും നല്ല ഇഷ്ടമാണ്. ഇത് നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട കേട്ടോ. ഇതിലേക്ക് ആകെ ഇപ്പോൾ നല്ല പഴുത്ത മാമ്പഴവും ഇത്തിരി പഞ്ചസാരയേ വേണ്ടുള്ളൂ. പക്ഷേ പഞ്ചസാര നല്ല മധുരമുള്ള മാമ്പഴമാണെങ്കിൽ നമുക്ക് പഞ്ചസാര ചേർക്കണമെന്നില്ല. പിന്നെ മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് ഇത്തിരി ചേർക്കാം. ഇതേപോലെ 4 മാങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത് തോല് ചെത്തിയിട്ട്. എന്നിട്ട് നമ്മളത് ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കുക. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ, അതായത് നാടൻ മാങ്ങ. ഇത് നമുക്ക് ഇതിന് നാരുള്ള മാങ്ങ തന്നെയാണ്. പക്ഷേ നമ്മൾ ഇതിൻ്റെ നാരൊന്നും കളയണില്ല അപ്പോൾ. കാരണം നാരുള്ളത് കൊണ്ട് നമുക്ക് ഈ മിഠായിക്ക് ഒന്നും കൂടി ടേസ്റ്റാണ് ഉണ്ടാവുക. ആദ്യം കാലത്ത് തന്നെ ഇപ്പോൾ ഞാനിത് ഉണ്ടാക്കൽ തുടങ്ങിയപ്പോഴും നാര് കളഞ്ഞിട്ടല്ല ഞാൻ എടുക്കണത്. ഇനി നാര് കളയണം എന്നുള്ളവരാണെങ്കിൽ ഇത് നന്നായി നമ്മൾ അടിച്ചെടുക്കുമ്പോൾ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ നാര് കളയണില്ല, ആദ്യമേ ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറെന്നാണ് ഞാൻ പറഞ്ഞത്. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യുക. ഇതിപ്പോൾ നമ്മൾ ഈ മാമ്പഴത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ മിക്സിയിലേക്ക് ഇട്ട് വിട്ടാൽ ഇനി നന്നായിട്ട് അടിച്ചെടുക്കുക. ഇതാ ഞാനിപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് കേട്ടോ ഞാൻ അരിച്ചെടുക്കേണ്ടവർക്ക് അരിച്ചെടുക്കാമെന്ന് പറഞ്ഞത്. അല്ല എങ്കിൽ നമ്മളിത് നേരെ ഇതുണ്ടാക്കണ പാത്രത്തിലേക്ക് മാറ്റുക. ഞാനിപ്പോൾ ഇതിലേക്ക് നാലേ നാല് മാങ്ങയുടെ പൾപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾക്കിത് കുറുക്കിയെടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മളിത് കുറുക്കിയെടുക്കേണ്ടത്. ഇതിപ്പോൾ ഞാൻ 4 മാങ്ങ എടുത്തിനി ഓരോരുത്തരുടെ ഇഷ്ടം പോലെ 10 മാങ്ങയോ 15 മാങ്ങയോ എത്ര വേണമെങ്കിലും എടുത്തിട്ട് പൾപ്പെടുത്തിട്ട് നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. ഇത് മധുരം നല്ലുള്ള മാങ്ങയാണ്. പക്ഷേ ഞാൻ കുറച്ച് പഞ്ചസാര ഇതിൽ ചേർക്കുന്നുണ്ട്. എന്താ വെച്ചെങ്കിൽ എൻ്റെ പേരക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് മധുരം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മധുരം ചേർക്കണമെന്ന് മാത്രം. നമ്മളിപ്പോൾ ഇത് കൂടുതൽ മാങ്ങ എടുക്കുകയാണെങ്കിൽ 2 ഷീറ്റ് ഉണ്ടാക്കാൻ പറ്റും. എനിക്കിപ്പോൾ അത് ഒരു ഷീറ്റേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, കാരണം അതിനുള്ളതല്ലേ ഞാൻ എടുത്തിട്ടുള്ളൂ. നമ്മളിനി ഇത് കുറുകി വരുമ്പോഴേക്കും ഇത് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് ഒരു തട്ടിൽ നെയ്യ് തടവുക. ഇത് നെയ്യ് തന്നെ വേണമെന്ന് നിർബന്ധമില്ല. ഇവിടെ മോനൊക്കെ നെയ്യാണ് ഇഷ്ടം, അതുകൊണ്ടാണ്. നമ്മളിപ്പോൾ വെളിച്ചെണ്ണ ഇതിൽ പാടില്ല, അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റാണ് വരിക. ഏത് ഇതാണ് നമ്മൾ എടുക്കണമെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് വരും. പക്ഷേ ഈ നെയ്യിട്ടാൽ ഒരു നല്ല ടേസ്റ്റാണ് വരിക. എന്നിട്ട് നമ്മളിത് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനി നമ്മൾ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ തട്ട്, നമ്മൾ അതിലേക്ക് മാറ്റുക. മാറ്റിയിട്ട് നമ്മളിത് ഒരേപോലെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക, ഒന്ന് എല്ലാ സ്ഥലത്തേക്കും എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ആ കനത്തിലാണ് ഇതിനി ഉണങ്ങുകയും ചെയ്യുക. നമ്മൾ ഈ നെയ്യായാലും സൺഫ്ലവർ ഓയിലായാലും ഇത് നമ്മൾ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് കിട്ടാനാണ് നമ്മൾ തേക്കുന്നത്. അല്ലെങ്കിൽ ഇത് പറ്റി പിടിച്ചിരിക്കും പാത്രത്തിൽ.
ഇതിലിപ്പോൾ പൾപ്പ് ഇതാ ഒരേപോലെ ഞാൻ പരത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിത് ഒരു തെരികേമിലാണ് വെക്കുന്നത്, ഉറുമ്പ് വരാതിരിക്കുക. അതായത് ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. ഒരു നൈസ് തുണി കൊണ്ട് പ്രാണികളൊന്നും വരാതിരിക്കുക മൂടി വെച്ചു. 1.5 ദിവസമായപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ എനിക്ക് കനം കുറഞ്ഞ് ഈ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു വെയിൽ കാരണം കേട്ടോ എനിക്കൊരു 1.5 ദിവസമാകുമ്പോഴേക്കും ഇങ്ങനെ കിട്ടിയത്. കാരണം ഇവിടെ അത്രയും വെയിലുണ്ടേ, അതുകൊണ്ടാണ്. ഇതാ ഇപ്പം എന്നിട്ട് ഒരു കത്തി എടുത്തിട്ട് നമ്മൾ ഈ വക്കുകളൊക്കെ ഒന്ന് മെല്ലെ ഇങ്ങനെ പൊന്തിച്ച് കൊടുക്കുക. ഇത് നെയ്യ് തടവിയ കാരണം ഒരു പ്രശ്നമില്ലാതെ നമുക്കിത് കണ്ടില്ലേ കിട്ടണത്. ഇപ്പം ഇതൊരു കണ്ണാടി പോലെ ഒരു ഷീറ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എവിടെയും പൊട്ടൊന്നും ചെയ്തിട്ടില്ല, നല്ല ഷേപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ. ഇതിൻ്റെ സ്വാദുണ്ടല്ലോ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തന്നെയാണ് കേട്ടോ. ഇത് കുറുകി വരുമ്പോൾ ഒരു ഇത്തിരി ഏലക്കായ പൊടിച്ചത് നമുക്ക് ഇറക്കി വെക്കുന്നതിൻ്റെ മുന്നേ ഇതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചിലർ ഇട്ട് കൊടുക്കും, ഇവിടെ ആർക്കും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഞാനിത് കട്ടി കുറച്ചിട്ടാണ് ഇട്ട് ഉണ്ടാക്കിയില്ല. ചിലരിത് കട്ടിക്കും ഉണ്ടാക്കും, ഇവിടെ എല്ലാവർക്കും ഇഷ്ടം ഇങ്ങനത്തെ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ച് കഴിക്കാം കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.